الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا ادع لنا ربك يبين لنا ما لونها. قال إنه يقول إنها بقرة صفراء فاقع لونها تسر الناظرين. قالوا ادع لنا ربك يبين لنا ما هي إن البقرة تشابه علينا وإنا إن شاء الله لمهتدون. قال إنه يقول إنها بقرة لا ذلول تثير الأرض ولا تسقي الحرث مسلمة لا شية فيها. قالوا الآن جئت بالحق فذبحوها وما كادوا يفعلون. സൂറ ബഖറ 69 മുതൽ 71 വരെയുള്ള 3 ആയത്തുകൾ. ബനീഇസ്രായേലുകൾ അവരോട് അള്ളാഹുവിൻ്റെ റസൂൽ മൂസ നബി അലൈഹിസ്സലാം പശുവിനെ അറുക്കാൻ കൽപ്പിച്ചു. അപ്പോൾ ഏതെങ്കിലും ഒരു പശുവിനെ പിടിച്ച് അറുത്താൽ മതിയായിരുന്നു. പക്ഷേ അതിന് ശ്രമിക്കാതെ അവർ മൂസ നബിയോട് നിരന്തരം പലതരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തർക്ക വിതർക്കങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. അതവരുടെ അനുസരണക്കേട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും തെറ്റി സഞ്ചരിക്കാനുള്ള ത്വര, അതൊക്കെ വളരെ പ്രസിദ്ധമാണ്. നമുക്ക് നോക്കാം. ഖാലു ഉദ്ഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. പശുവിനെ അറുക്കാൻ പറഞ്ഞു. അപ്പൊ അവർ എന്താണ് ആവശ്യപ്പെടുന്നത്? ഖാലു ഉദ്ഉ ലനാ റബ്ബക, മൂസ നബിയെ താങ്കളുടെ റബ്ബിനോട്. കണ്ടോ, അവിടെ തന്നെ നോക്കൂ, താങ്കളുടെ റബ്ബ്, നമ്മുടെ റബ്ബ് എന്ന് പോലും പറയാനുള്ള ഒരു മാനസിക വികാസം അവർക്കില്ല. താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം, യുബയ്യിൻ ലനാ, അതിനെ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ. മാ ലൗനുഹ, ആ പശുവിൻ്റെ കളറേതാണ്. അത് ഇവർ തന്നെ ഈ ബനീ ഇസ്രായേലുകൾ തന്നെ അങ്ങോട്ട് മൂസ നബിയോട് ഒരു കാര്യം ഉണർത്തുകയാണ്, അതിൻ്റെ കളറേതാണ്. അല്ലാഹു തആല പ്രത്യേകിച്ച് കളറൊന്നും പറഞ്ഞിട്ടില്ല, ഒരു പശുവിനെ അറക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർ ചോദ്യം ചോദിച്ചു വീണ്ടും വീണ്ടും കുടുക്കിൽ നിന്നും കുടുക്കിലേക്ക് പോവുകയാണ്. കാല ഇന്നഹു, അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നഹു യഖൂലു, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, ഇന്നഹാ ബഖറത്തുൻ സഫ്റാഉ, നിശ്ചയമായും അത് മഞ്ഞ കളറുള്ള പശുവാകുന്നു. അതിവരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞതാണ് കേട്ടോ. അല്ലാഹു മുൻകൂട്ടി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിട്ടില്ല. ഫാഖിഉൻ ലൗനുഹ, അത് ഒരു ശുദ്ധ കളറുള്ള ഒരു ശുദ്ധമായ മഞ്ഞയായിരിക്കണം. തസുറുന്നാളിരീൻ, നോക്കുന്നവർക്ക് സന്തോഷമുളവാക്കുന്ന രൂപത്തിലുള്ള, മനസ്സിലായില്ലേ? ആ പശുവിന് നേർക്ക് നോക്കുന്നവർക്കൊരു സന്തോഷം ലഭിക്കുന്ന രൂപത്തിലുള്ള ശുദ്ധമഞ്ഞ കളറുള്ളതായിരിക്കണം എന്ന് അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. മനസ്സിലാണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തോ ഒരു വിശുദ്ധ പശുവിനെ അറുക്കാൻ പറഞ്ഞു എന്നല്ല ഇതിൽ നിന്ന് നമുക്കുള്ള പാഠം. കാരണം അവരുടെ ചോദ്യങ്ങൾ അധികരിച്ചപ്പോൾ അവർക്ക് കൂടുതൽ വിഷമമുണ്ടാക്കുന്ന രൂപത്തിലുള്ള മറുപടിയാണ് അള്ളാഹുവിൽ നിന്നും വന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്. ഖാലു ദുഅ ലനാ റബ്ബക്, വീണ്ടും അവരുടെ ചോദ്യം, മൂസ നബിയെ താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. യുബയ്യിൻ ലനാ, ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ. മാഹിയ, അത് ഏതുതരം മഞ്ഞപ്പശുവാണ്. ഇന്നൽ ബക്കറ, നിശ്ചയമായും പശു, തശാബഹ അലൈനാ, ഞങ്ങൾക്ക് സദൃശ്യമായി തോന്നുന്നു. അത് ഈ മഞ്ഞയാണോ ആ മഞ്ഞയാണോ എന്ന് സദൃശ്യമായി തോന്നുന്നു. വ ഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ, അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങൾ സന്മാർഗം പ്രാപിച്ചേക്കാം. കണ്ടോ, അല്ലാഹു ഉദ്ദേശിച്ചാൽ സന്മാർഗം പ്രാപിച്ചേക്കാം എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് നന്നാകണമെന്നുണ്ട്, പക്ഷേ അത് കൃത്യമായിട്ടതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അവർ നടത്തുന്നില്ല എന്നാണ്. വീണ്ടും അവരുടെ ചോദ്യം നോക്കൂ.
കാല ഇന്നഹു യഖൂലു, അപ്പോൾ മൂസ നബി പറഞ്ഞു, ഇന്നഹു യഖൂലു, അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, ഇന്നഹാ ബഖറത്തുൻ, നിശ്ചയമായും അതൊരു പശുവാണ്, ലാ ദലൂലുൻ തുതീറുൽ അർള്, അത് നിലമുഴുതുന്നതിന് വേണ്ടി, നിലം ഉഴുതുമറിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താത്തതാണ്. വലാ തസ്കിൽ ഹർസ, വലാ തസ്കിൽ ഹർസ, ഹർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി, തസ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം തെളിക്കുക. ഈ പശുക്കളെ കൊണ്ട് പലതരത്തിലുള്ള ഉപകരണങ്ങൾ കൊണ്ട് ഈ കൃഷിക്ക് വെള്ളം തെളിക്കുന്ന പരിപാടി പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. കൃഷിക്ക് വെള്ളം നനക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താത്ത, കൃഷിക്ക് വേണ്ടി നിലമുഴുതുമറിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താത്ത പശു. മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ, അത്തരം കാര്യങ്ങൾ മുസല്ലമത്തുൻ, അത് രക്ഷപ്പെട്ട പശുവായിരിക്കണം. ലാ ശിയത ഫീഹാ, യാതൊരു കലർപ്പുമുണ്ടാകാൻ പാടില്ല. മഞ്ഞയിലേതെങ്കിലും വെള്ളയോ കറുപ്പോ മറ്റെന്തെങ്കിലും കളറോ കലർപ്പില്ലാത്ത പശുവായിരിക്കണം. കാലുൽ ആന, കാലു, അപ്പോൾ ബനീ ഇസ്രായേലുകൾ പറഞ്ഞു, അൽ ആൻ, ഇപ്പോഴാണ് ജിഅ്ത ബിൽ ഹഖ്, താങ്കൾ യാഥാർത്ഥ്യവും കൊണ്ടുവന്നത്. മൂസ നബിയോട് അവർ പറയണം, ഇപ്പോഴാണ് സത്യം പറഞ്ഞത്, യാഥാർത്ഥ്യം പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ അവരുടെ ചോദ്യത്തിന് എത്ര മറുപടി കിട്ടി? മഞ്ഞപ്പശുവായിരിക്കണം, മഞ്ഞയിൽ ശുദ്ധമഞ്ഞയായിരിക്കണം, നോക്കുന്നവർക്ക് നല്ല സന്തോഷമുളവാക്കുന്ന മഞ്ഞയുള്ളതായിരിക്കണം. അതുപോലെ നിലം ഉഴുതുമറിക്കുന്നതിനോ അല്ലെങ്കിൽ വെള്ളം തളിക്കുന്നതിനോ ഉപയോഗപ്പെടുത്താത്തതായിരിക്കണം, അല്ലേ? വൃദ്ധയായിട്ടുള്ള പശുവാൻ പാടില്ല, നന്നെ ചെറുതുമാകാൻ പാടില്ല, ഇടത്തരമുള്ളതായിരിക്കണം. ഒരു കലർപ്പും ആ വർണ്ണത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ഷർത്തുകൾ ആ പശുമായി ബന്ധപ്പെട്ട് അവരുടെ ചോദ്യം കാരണമായി ഉത്ഭവിച്ചതാണ് കേട്ടോ. അല്ല, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല ഇത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതൊക്കെ മുഫസ്സിരീങ്ങൾ വളരെ വിശദമായി ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അതൊന്നും പറയാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഇതിലേക്ക് കടക്കുന്നില്ല. ഫദബഹൂഹാ, ഫദബഹൂഹാ, അങ്ങനെ അവർ അതിനെ അറുത്തു. വമാ കാദൂ യഫ്അലൂൻ, അതവർ പ്രവർത്തിക്കുക അത് അവർ ചെയ്യുമായിരുന്നില്ല. അതവർ ചെയ്യുമായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവസാനം നിവൃത്തികേട് കൊണ്ട് അവർ അത് ചെയ്യുക തന്നെ ചെയ്തു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അവസാനം എന്ത് ചെയ്തു? ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, വലിയ വില കൊടുത്താണ് ആ പശുവിനെ വാങ്ങിയത് എന്നൊക്കെയാണ് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്. അങ്ങനെ ആ വിഷമഘട്ടങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അവസാനം മൂസ നബിയുടെ നേതൃത്വത്തിൽ അവർ ബനീസ്രായേലുകൾ ആ പശുവിനെ അറുക്കുകയാണ്. ആ പശുവിനെ അറുക്കുന്നത് എന്തിനാണ്? അറുത്തതിന് ശേഷം അതിൻ്റെ മാംസമെടുത്തു ഈ മരണപ്പെട്ട വ്യക്തിയുടെ മേൽ ചെറുതായിട്ടൊന്നിങ്ങനെ അടിക്കുക. അപ്പോൾ അയാൾ ജീവൻ വെച്ച് അയാൾ ഉയർത്തെഴുന്നേൽക്കുകയും അങ്ങനെ സ്വന്തം കൊലയാളിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതാണ് മൂസ നബി അവർക്ക് വിശദീകരിച്ചത്. അങ്ങനെ അത് നടന്നു. അങ്ങനെ അത് മരണപ്പെട്ടയാൾ എഴുന്നേറ്റു, അയാളുടെ കൊലപാതകിയെ അയാൾ നേരിട്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെ സ്വാഭാവികമായി ആ മനുഷ്യൻ വീണ്ടും രണ്ടാമത് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതാണ് സൂറ ബഖറ പശു എന്ന അധ്യായത്തിൽ ഈ പശുവുമായി ബന്ധപ്പെട്ട ആയത്തുകളും അതിൻ്റെ വിശദീകരണങ്ങളും ഇത് പറ്റി വിശദീകരിക്കുന്നതുകൊണ്ടാണ് സൂറ ബഖറ എന്ന പേര് ഈ സൂറത്തിന് വരാൻ കാരണം. ഇത്രയുമാണ് ഇത്തരം ആയത്തുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുകയും അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും അങ്ങേയറ്റം അനുസരണശീലമുള്ളവരായി നല്ല മുഅ്മിനീങ്ങളായി മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.